സങ്കീർത്തനം 78-ാം അധ്യായം 8 മുതൽ 11 വരെയുള്ള തിരുവചനങ്ങൾ. അവർ തങ്ങളുടെ പിതാക്കന്മാരെ പോലെ ദുശാഠ്യക്കാരും മത്സരബുദ്ധികളും ചഞ്ചലഹൃദയരും ദൈവത്തോട് അവിശ്വസ്തരും ആകരുത്. വില്ലാളികളായ എഫ്രായിംകാർ യുദ്ധദിവസം പിന്തിരിഞ്ഞോടി. അവർ ദൈവത്തിന്റെ ഉടമ്പടിയെ ആദരിച്ചില്ല. അവിടുത്തെ നിയമമനുസരിച്ച് നടക്കാൻ കൂട്ടാക്കിയുമില്ല. അവർ അവിടുത്തെ പ്രവൃത്തികളും അവർ കണ്ട അത്ഭുതങ്ങളും മറന്നുകളഞ്ഞു. ഓർമ്മിക്കുക, പരിശുദ്ധ കന്യകാമറിയം കത്തോലിക്കാ സഭയിൽ സഹരക്ഷകയാണെന്നും മധ്യസ്ഥയാണെന്നും പറയുമ്പോൾ അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന ഒരു സമൂഹം ക്രൈസ്തവ സമൂഹത്തിലുണ്ട്. അങ്ങനെയുള്ളവർ തിരിച്ചറിയേണ്ട കാര്യങ്ങൾ: ദൈവം തന്നിൽ തന്നെ പൂർണ്ണനും സർവശക്തനുമാണ്. ആകയാൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ മറ്റാരുടെയെങ്കിലും സഹായം ആവശ്യമില്ല. അങ്ങനെയെങ്കിൽ മറിയത്തെ എങ്ങനെ സഹരക്ഷകയായി കരുതാനാകും? ദൈവത്തിനു മാത്രമേ മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെയെങ്കിൽ മറിയത്തെ സഹരക്ഷകയായി കരുതുന്നത് വിശ്വാസത്തിന് എതിരല്ലേ എന്ന് ചിന്തിക്കാം. സഹരക്ഷകയായതുകൊണ്ട് മറിയം ദേവിയോ ദേവതയോ ആണെന്ന് അർത്ഥമില്ല. മറിയത്തിന് ദൈവത്വമോ ദൈവസ്വഭാവമോ ഉണ്ടെന്ന് ഇതിനർത്ഥമില്ല. മറിയം രക്ഷിക്കപ്പെട്ടവരുടെ ഗണത്തിൽപ്പെട്ടവളാണെന്നും ഉത്ഭവ പാപത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ടത് തന്റെ പുത്രന്റെ സഹനമരണങ്ങളുടെ യോഗ്യതയാലാണെന്നും നാം തിരിച്ചറിയണം. മാനവരാശിയുടെ വീണ്ടെടുപ്പുമായി ബന്ധപ്പെടുത്തി വേണം സഹരക്ഷക എന്ന് കാണേണ്ടത്. സഹ എന്ന വാക്കിന് എപ്പോഴും തുല്യ പങ്കാളിത്തം വഹിക്കുന്നുവെന്ന അർത്ഥം ഉണ്ടാകണമെന്നില്ല. ഉദാഹരണത്തിന്, നാം ക്രിസ്തുവിന്റെ സഹശുശ്രൂഷകരാണെന്ന് പറയുമ്പോൾ തുല്യ പങ്കാളികളെന്ന അർത്ഥം ഇല്ലല്ലോ. ദൈവപുത്രനായ യേശുക്രിസ്തു നിർവഹിച്ച മനുഷ്യരക്ഷയിൽ പരിശുദ്ധ കന്യകാമറിയം അനന്യവും അതുല്യവുമായ പങ്കാളിത്തം വഹിച്ചു എന്നതായിരിക്കണം സഹരക്ഷകയെന്ന് ചിന്തിക്കേണ്ടത്. വീണ്ടെടുക്കുന്നവനോടൊപ്പമുള്ളവൾ എന്ന വിധത്തിലും നമുക്ക് മറിയത്തെ കാണാൻ കഴിയണം. പരിശുദ്ധ മറിയം സഹരക്ഷകയെന്ന വിശ്വാസവും ബോധ്യവും ക്രൈസ്തവ സമൂഹം മുഴുവനുമുണ്ടാകുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
പാദാരവിന്ദത്തിൽ പനിനീർ ചൂടിയ ജപമാല റാണി വിമലാംബേ, ലൂർദിൽ പരിലസിച്ചനുഗ്രഹമേകിടാൻ ഈശോ കനിഞ്ഞൊരമ്മ റാണി. പാദാരവിന്ദത്തിൽ പനിനീർ ചൂടിയ ജപമാല റാണി വിമലാംബേ, ലൂർദിൽ പരിലസിച്ചനുഗ്രഹമേകിടാൻ ഈശോ കനിഞ്ഞൊരമ്മ റാണി.
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ പരിശുദ്ധ കന്യാമറിയമേ, അലിവിന്റെ നിറവാർന്നൊരമ്മേ, അഭയമായി അണയണമേ. ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ പരിശുദ്ധ കന്യാമറിയമേ, അലിവിന്റെ നിറവാർന്നൊരമ്മേ, അഭയമായി അണയണമേ.
പാരിൽ പാപത്തിൻ പരിഹാരമായെന്ന കന്യക പരിഹാരം ചെയ്തിടുവാൻ, പാരിൽ പാപത്തിൻ പരിഹാരമായെന്ന കന്യക പരിഹാരം ചെയ്തിടുവാൻ, ചേറുകുഴിച്ച ചെളി നിറഞ്ഞൊരാ ജലം കുടിച്ചിടുവാൻ കൽപ്പിച്ചു നീ. ചേറുകുഴിച്ച ചെളി നിറഞ്ഞൊരാ ജലം കുടിച്ചിടുവാൻ കൽപ്പിച്ചു നീ.
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ പരിശുദ്ധ കന്യാമറിയമേ, അലിവിന്റെ നിറവാർന്നൊരമ്മേ, അഭയമായി അണയണമേ.
അന്നവിടെ ഉത്ഭവിച്ചൊരാ ജലധാര രോഗസൗഖ്യത്തിൻ ഉറവയായി. അന്നവിടെ ഉത്ഭവിച്ചൊരാ ജലധാര രോഗസൗഖ്യത്തിൻ ഉറവയായി. ജനലക്ഷങ്ങൾക്കഭയമായി മാറിയ ലൂർദിലെ റാണി മരിയതായേ. ജനലക്ഷങ്ങൾക്കഭയമായി മാറിയ ലൂർദിലെ റാണി മരിയതായേ.
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ കന്യാമറിയമേ, അലിവിന്റെ നിറവാർന്നൊരമ്മേ, അഭയമായി അണയണമേ.
പാപികൾ രോഗികൾ അശരണരെല്ലാം അഭയത്തിനായി വന്നു കേണിടുമ്പോൾ. പാപികൾ രോഗികൾ അശരണരെല്ലാം അഭയത്തിനായി വന്നു കേണിടുമ്പോൾ പുത്രന്റെ സന്നിധിയിൽ അഭിഭാഷകയായി നീ മാധ്യസ്ഥമേകണേ അമ്മ മേരി. പുത്രന്റെ സന്നിധിയിൽ അഭിഭാഷകയായി നീ മാധ്യസ്ഥമേകണേ അമ്മ മേരി. പാദാരവിന്ദത്തിൽ പനിനീർ ചൂടിയ ജപമാല റാണി വിമലാംബേ, ലൂർദിൽ പരിലസിച്ചനുഗ്രഹമേകിടാൻ ഈശോ കനിഞ്ഞൊരമ്മ റാണി.
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ കന്യാമറിയമേ, അലിവിന്റെ നിറവാർന്നൊരമ്മേ, അഭയമായി അണയണമേ. ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. പരിശുദ്ധ കന്യാമറിയമേ, അലിവിന്റെ നിറവാർന്നൊരമ്മേ, അഭയമായി അണയണമേ.